മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പിനെ അറിയിച്ചു എന്നാരോപിച്ച് യുവാവിന് നേരെ ക്രൂരമായ ആക്രമണം. ഈ സംഭവത്തിൽ ശാന്തൻപാറ പേത്തൊട്ടി സ്വദേശികളായ രണ്ടുപേരും പൂപ്പാറ സ്വദേശിയായ ഒരാളും അറസ്റ്റിലായി. ശാന്തൻപാറ സ്വദേശിയായ വിനീഷാണ് മർദ്ദനത്തിനിരയായത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കേസിനാസ്പദമായ സംഭവം. പേത്തൊട്ടിയിലെ കൃഷിയിടത്തിൽ നിന്നും വിനീഷ് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി മൂന്നംഗ സംഘം ആക്രമിച്ചു. ശാന്തൻപാറ പേത്തൊട്ടി സ്വദേശികളായ ആലുമൂട്ടിൽ രാജേഷ്, കുറുമ്പേലിൽ അലൻ, എസ്റ്റേറ്റ് പൂപ്പാറ സ്വദേശി കാക്കുന്നേൽ അർജുൻ എന്നിവരാണ് അറസ്റ്റിലായത്. വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കമ്പിവടിയും കാപ്പിവടിയും കൊണ്ടായിരുന്നു മർദ്ദനം. മേഖലയിലെ CHR ഭൂമിയിൽ നിന്ന് കഴിഞ്ഞയിടെ മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഈ വിവരം വനംവകുപ്പിനെയും പോലീസിനെയും അറിയിച്ചത് വിനീഷാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം.
ആ സമയത്ത് ഇവന്മാർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, 6 മാസമായിട്ട് നിന്റെ പുറകിൽ ഞങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇവർ തടി വെട്ടുന്നതും മണൽ വാരുന്നതെല്ലാം പോലീസിനോട് വിളിച്ചു പറയുന്നത് ഞാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെന്നെ മർദ്ദിച്ചത്.
അതിക്രമത്തിൽ പരിക്കേറ്റ വിനീഷ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ശാന്തൻപാറ പോലീസിൽ വിനീഷ് നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. അറസ്റ്റിലായ രാജേഷ്, അരുൺ, അർജുൻ എന്നിവർ കള്ളത്തടിവെട്ട് കേസുകളിലും നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. Mathrubhumi News, Kumily.